ഒക്കെയുണ്ട്. നമുക്ക് ആദ്യം തൃക്കാക്കരയിലേക്ക് പോകാല്ലേ?
അതെ, അവിടുത്തെ ദൃശ്യങ്ങൾ കാണാം നമുക്കാദ്യം. മായി ചേരുന്നുണ്ട് റിയ. ദൃശ്യങ്ങളിൽ വർണ്ണാഭമായ ദൃശ്യങ്ങളാണ്. ഒരുപാട് വനിതകൾ പ്രത്യേക വേഷവിധാനത്തോടെയൊക്കെ നിന്ന് പാടുന്നതും ഒക്കെ കാണാനുണ്ട്. എന്താണ് അവിടെ നടക്കുന്ന വിവരങ്ങൾ, വിശേഷങ്ങൾ എന്തൊക്കെ റിയ?
Thrikkakara ക്ഷേത്രത്തിലെ തിരുവോണ ദിവസത്തെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മഹാബലി എതിരേൽപ്പാണ്. അതായത് വാമനമൂർത്തി ആവേശത്തിൽ മഹാബലിയെ എതിരേൽക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. സ്ത്രീകൾ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി വഞ്ചിപ്പാട്ടൊക്കെ പാടി മഹാബലിയെ എതിരേൽക്കുന്ന ചടങ്ങാണ് ആരംഭിച്ചിരിക്കുന്നത്. ഗജവീരൻ നെറ്റിപ്പട്ടമൊക്കെ ചൂടി മുന്നിലുണ്ട്. 9 ഗജവീരന്മാർ അണിനിരക്കുന്ന ശ്രീബലി എഴുന്നള്ളിപ്പ് ഇതിനു ശേഷം നടക്കും. അങ്ങനെ വർണ്ണാഭമായ ആഘോഷമായ ചടങ്ങുകളിലേക്ക് thrikkakara ക്ഷേത്രത്തിലെ തിരുവോണ ആഘോഷങ്ങളൊക്കെ നടക്കുകയാണ്. നമുക്ക് ഈ ഇവരുടെ വഞ്ചിപ്പാട്ട് കൂടി കേൾക്കാം. വഞ്ചിപ്പാട്ടിന്റെ താളത്തിലാണ് അവർ ഇവരെങ്ങനെ എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ആവേശവും സന്തോഷവും ആഹ്ലാദവും ഒക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് ഓണം? അടിപൊളിയാണ്. എല്ലാ തവണയും ഇങ്ങനെ കൂട്ടാറുണ്ടോ? കൂടെ വരാറുണ്ടോ? ഉണ്ട്. രാവിലെ തന്നെ അതുകൊണ്ട് പോന്നു. നേരത്തെ മോത്തി പൂജ താലപ്പൊലിയായിട്ട് എല്ലാ തവണയും ഉണ്ട്.
പരിപാടികൾക്കായിട്ടുണ്ട് ഈ കുട്ടികളെല്ലാവരും. നമ്മുടെ ഇവിടെ തൃക്കാക്കരയിൽ തന്നെയുള്ള കുട്ടികളാണ് എല്ലാവരും.
അതിനൊരു അതവർക്ക് എല്ലാ തവണയും അതിന് കാത്തിരിക്കുമായിരിക്കും അവര്.
എല്ലാവരും എല്ലാ പരിപാടികളിലും ഇതിലുമൊക്കെ പങ്കെടുക്കാറുണ്ട്.
ഓക്കെ, നമുക്ക് ആ വഞ്ചിപ്പാട്ട് കൂടി കാണാമെന്ന് തോന്നുന്നു. വലിയ ആവേശത്തിൽ സ്ത്രീകൾ വഞ്ചിപ്പാട്ടിന്റെ താളത്തിൽ ചുവടുകളൊക്കെ വെച്ച് നടന്നു പോകുന്ന അതിമനോഹരമായ ഒരു കാഴ്ച കൂടിയാണ് കാണുന്നത്. ഒരുപാട് പേരുണ്ട്. ഒരാള് അത് വഞ്ചിപ്പാട്ട് പാടിക്കൊടുക്കുന്നു, അവരതിന്റെ താളത്തിൽ ഏറ്റു ചൊല്ലുന്നു. അങ്ങനെയാണ് എല്ലാ തവണയും വഞ്ചിപ്പാട്ടുമായിട്ട് എത്താറുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
ഇപ്പം വാമനമൂർത്തി ക്ഷേത്രത്തിലേക്ക് താലപ്പൊലിയും വഞ്ചിപ്പാട്ടും ഒക്കെയായി ഗജവീരനൊപ്പം ഭക്തജനങ്ങൾ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം ഉടനെ തന്നെ മഹാബലി എതിരേൽക്കുന്ന ചടങ്ങ്, അത് ഗജവീരന്മാർ കൂടി അണിനിരന്ന് നടക്കും. വാമനമൂർത്തിയുടെ വേഷത്തിലായിരിക്കും ആ ചടങ്ങ് ഉണ്ടാവുക. അതിനുശേഷമാണ് 9 ഗജവീരന്മാരും നിരന്ന് നിൽക്കുന്ന ശ്രീബലി എഴുന്നള്ളിപ്പ് ചടങ്ങുണ്ടാവുക. അങ്ങനെ അതിനുശേഷം 10:30 കൂടി തന്നെ തൃക്കാക്കരയിലെ ഏറ്റവും പ്രസിദ്ധമായ വിഭവ സമൃദ്ധമായ തിരുവോണ സദ്യ ഉണ്ടാകും. അതാണ് ഇന്നത്തെ ചടങ്ങുകൾ, പകലുള്ള ചടങ്ങുകൾ. പിന്നീട് മേളക്കാഴ്ചകളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ചടങ്ങുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. എന്തായാലും അതിമനോഹരമായ തൃക്കാക്കരയിലെ ഓണം ആഘോഷത്തിന്റെ കാഴ്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പാട്ടിന്റെ താളമൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും തൃക്കാക്കരക്കാർ എത്ര ആവേശത്തിലാണെന്നുള്ളത്. നമുക്ക് ആ പാട്ട് കൂടി ഒന്ന് കേൾക്കാം.
പിടിച്ചിരു
തിത്തിത്താതിത്തൈ.
ഇരു കൈയും പിടിച്ചിരുവരുമായങ്ങെഴുന്നള്ളി.
ഇരു കൈയും പിടിച്ചിരുവരുമായങ്ങെഴുന്നള്ളി. ഇരു കൈയും പിടിച്ചിരുവരുമായങ്ങെഴുന്നള്ളി. തെയ് തൈ തകത ദിമിതക തോന്തക തെയ്യ തിത്തോ തിത്തോ തികിതോ.
വൻപെഴും പാലാഴി തന്നെ,
തെയ് തൈ തക തെയ് തെയ്തോ
വൻപെഴും പാലാഴി തന്നെ,
തിത്തി താതി തെയ് തൈ.
വൻപെഴും പാലാഴി തന്നിൽ ചെന്നു ബുക്ക പോൽ
വൻപെഴും പാലാഴി തന്നിൽ ചെന്നു പുക്ക പോൾ തേയ്. വൻപെഴും പാലാഴി തന്നിൽ ചെന്നു പുക്ക പോൾ തേയ് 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 തകത ദിമിതക തോന്തക തെയ്യ തിത്തോ തിത്തോ തികിതോ.
ആനന്ദം മേൽ പള്ളി കൊള്ളു,
തേയ് തേയ് തക തേയ് തേയ്തോ
ആനന്ദം മേൽ പള്ളി കൊള്ളു,
തിത്തി താതി തേയ് തേയ്.
എന്തായാലും മോത്തി, ഒരു രക്ഷയുമില്ലാത്ത വിധം ആവേശത്തിലാണ് ചേച്ചിമാർ.
ആനന്ദം മേൽ പള്ളി കൊള്ളും പത്മനാഭനെയും കണ്ടു.
നന്ദന്മേൽ പള്ളി കൊള്ളും പത്മനാഭനെയും.
വഞ്ചിപ്പാട്ടിന്റെ താളത്തിൽ ചുവടുകൾ വെച്ച് ഈ ക്ഷേത്രത്തിന് ചുറ്റും അവർ മഹാബലി എതിരേൽപ്പ് പങ്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ശരിയാണ് റിയ, അത് കേൾക്കാനും കാണാനും നല്ല രസമുണ്ട്.
അതിമനോഹര.
ആ ആവേശം അത് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിലാവും, പ്രേക്ഷകർക്കും അത് വളരെ കൃത്യമായിട്ട് പിടികിട്ടുന്നുണ്ടാവണം. നല്ല രസമുണ്ട്, നല്ല ചടങ്ങുകളാണ്, രസകരമായ ചടങ്ങുകൾ, കൗതുകകരമായ ചടങ്ങുകൾ, ഭക്തി നിർഭരമായ ചടങ്ങുകളാണുള്ളത്.